ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഇത് ജഹാംഗീർ എന്ന് പറഞ്ഞ മാവിൻ്റെ തൈയാണ് കേട്ടോ. ഇതുണ്ടോ, ഇതൊരു ആറടിക്ക് മേലെ ഹൈറ്റുള്ള നല്ല തൈയാണ്. ഇതാ. നല്ല കടാനുള്ള നല്ല തൈകളുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല പ്ലാന്റാണ്. ഇതാ ഇതിൻ്റെയൊക്കെ കമ്പൊക്കെ കണ്ടില്ലേ? അപ്പം നല്ല ഗ്രോത്തുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി അൻപതാണ് കേട്ടോ വരുന്നത്. ഇത് വെക്കാൻ പറ്റുന്ന നല്ല തൈയാണ്. ഇതിൻ്റെ ചെറുതുണ്ട് കേട്ടോ. ഇത് ചെറിയ സൈസ് വരുന്നത് കേട്ടോ, മുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിനുള്ളൂ. നല്ല പ്ലാന്റാണ് കേട്ടോ. ഇതാ ഇതൊക്കെ ജഹാംഗീറിൻ്റെ ചെറിയ സൈസ് വരുന്നത് കേട്ടോ. ചെറുതാണെങ്കിൽ നല്ല പ്ലാന്റാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് മൂന്നടി നാലടിക്ക് ഹൈറ്റ് വരുന്നുണ്ടത്. ഇതിന് മുന്നൂറ്റി അൻപത്. അപ്പോൾ ആവശ്യക്കാർ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ.